കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാനിപ്പോൾ ദുബായ് ദുബായിലാണ് നിൽക്കണത്. ഇനി ഇവിടെ നിന്ന് ഇരുപത്തി എട്ടാം തീയതി അങ്ങോട്ട് വരും. ദുബായിൽ ഇപ്പം നല്ല തിരക്കാണ്, ഒരുപാട് പേര്. ഇന്നിപ്പം അബുദാബിയിലുള്ളവരാണ് ഇന്ന് അപ്പോയിൻമെൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി പേര് എന്നെ കാണാൻ വന്നു, കൺസൾട്ടിങ് ഇതായിട്ട് നടക്കുകയാണ്. ഇനിയിപ്പം നാളെ നമ്മൾ കൊടുക്കുന്നത് അജ്മാനിലുള്ളവർക്കാണ് നാളത്തെ കൺസൾട്ടിങ് വരുന്നത്. ഇന്ന് പിന്നെ എനിക്കിവിടെ അബ്ര ഗോൾഡ് സൂക്ക് വരെ ഒന്ന് പോകണം. അവിടെ ഒരു വില്ല വാങ്ങുന്നുണ്ട്, ഞാനല്ല, കസ്റ്റമർ. പിന്നെ ഇരുപത്തി ആറാം തീയതി ബുർജിമാൻ മാളിൽ ഇങ്ങനെ ഒരുപാട് പേരെന്നെ വന്ന് വിളിച്ചു കൊണ്ട് പോയി. അവർ ഓരോ കാര്യങ്ങൾ വാങ്ങുമ്പോൾ അതൊക്കെ നോക്കണം. വാസ്തുവിൻ്റെ ഇതെല്ലാം വളരെ വ്യക്തം സാറ് നോക്കിയിട്ടേ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബുർജ് ഖലീഫയ്ക്കകത്ത് അമേരിക്ക എന്നുള്ള ഒരാളാണ്. അതിപ്പം ഞാനിവിടെ ഉള്ളത് കാരണം അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്ന് ഈ ഞാനുള്ള സമയത്ത് വന്നിട്ട് ഇവിടെ പോയി നോക്കാനാണ്. അപ്പം അത്രത്തോളം എന്നെ വിശ്വസിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചങ്കുകളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ഞാൻ പറയണം, പൊരുത്തമായാലും അങ്ങനെയാണ്, സാറ് പറയണം, ജാതകമായാലും അങ്ങനെയാണ്. അങ്ങനെ എന്നെ വിശ്വസിക്കുന്ന നിരവധി ആൾക്കാരിവിടെ ഉണ്ട്. അപ്പോൾ അത് വലിയൊരു ഇതാണ് അവരുടെ സ്നേഹം. അവരുടെ സ്നേഹം എന്ന് പറയുന്നത് വളരെ വലുതായിട്ടുള്ളൊരു കാര്യമാണ്. ആ സ്നേഹം കൊണ്ട് ഒരുപാട് പേര് വിളിക്കും. അപ്പോൾ എല്ലായിടവും പോകാൻ പറ്റില്ല, എങ്കിലും എന്നാൽ കഴിയുന്ന സ്ഥലത്തൊക്കെ ഞാൻ പോകും. അപ്പോൾ എന്നെ നിങ്ങൾ ദുബായിൽ വിളിക്കുകയാണെങ്കിൽ ദുബായിലെ നമ്പരെന്ന് പറയുന്നത് zero five zero six zero one two three double six, ഇതാണ് ദുബായിൽ നമ്പർ. പിന്നെ ആൾ ഓവർ the international എവിടെയായിരുന്നാലും റോമിംഗ് ഉള്ള നമ്പർ എന്ന് പറയുന്നത് nine seven four six five six zero five six two. ഇത് ഇന്ത്യൻ നമ്പറാണ്. ഇത് വാട്സപ്പുമായിട്ട് ഇത് രണ്ടും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്താൽ മതി. ഇരുപത്തിയെട്ടാം തീയതി വരെ ഞാൻ ഇവിടെ കാണും. നാളെയൊക്കെ കുറേ അപ്പോയിൻമെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. എങ്കിലും എത്ര പേര് വന്നാലും നമ്മളത് പൂർണ്ണമായും നോക്കിയിട്ടേ വിടത്തുള്ളൂ. തീർച്ചയായിട്ടും ഇപ്പം ദുബായിൽ നിന്നുകൊണ്ട് ഇപ്പം വീഡിയോ കണ്ടില്ലെങ്കിൽ ഒരുപാട് പേര് ചോദിക്കും, സാറിൻ്റെ വീഡിയോ ഇവിടെ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കും. അപ്പം പിന്നെ ഞാനിവിടെ നിന്ന് ഇരുപത്തി എട്ടാം തീയതി രാത്രിയാണ് ഫ്ലൈറ്റ്. പിന്നെ ഇനി നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറേ കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് അബുദാബിയിലുള്ള ഒരുപാട് പേര് എന്നെ കാണാൻ വന്നിരുന്നു, ഓരോ എമിറേറ്റ്സിലുള്ളതാണ്. ഇനി ഞാൻ അങ്ങോട്ട് പോകും, ഒമാൻ, ബഹ്റിൻ, ഖത്തർ, അങ്ങനെ യു എയുടെ എനിക്ക് പെർമനൻറ്റ് I D ആണുള്ളത്, റെസിഡൻഷ്യൽ I D ഉണ്ട്, എമിറേറ്റ്സ് I D ഒക്കെ ഉണ്ട്, ഇൻവെസ്റ്റർ വിസ ഉണ്ട് ഇവിടെ. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ എല്ലാ അറേബ്യൻ രാജ്യങ്ങളിലും ഒരു വിസയിൽ പോകാൻ പറ്റും. ജി സി സി കൺട്രികളിലെല്ലാം നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാ കൺട്രിയിലും പോവും. അത് അതിൻ്റെ ഒരു രീതിയാണ്. സമയം കണ്ടെത്തി ഞാൻ പറഞ്ഞു, ഇനി ഒരു പതിനഞ്ച് ദിവസം ആ, ദുബായ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് പ്രവാസികൾക്ക് നല്ലൊരു ജ്യോതിഷനെ അവർക്ക് ഇല്ല എന്നാണ് പറയുന്നത്. സാറിനെ പോലെ കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ കഴിവുള്ള ശേഷിയുള്ള ഒരാൾ ഞങ്ങൾക്ക് ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പോൾ അത് ഞങ്ങൾക്ക് ലഭിച്ചു എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞവരൊക്കെ ഇവിടെ ഇങ്ങനെ ഒരുപാട്. പിന്നെ ഇവിടെ ഉള്ളവർ ഒരുപാട് പേര് നോക്കുന്നുണ്ട്, ഹിന്ദിക്കാരും അവർ ഇവരും ഒക്കെ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അവരുടെ കാര്യങ്ങൾ അങ്ങോട്ട് മുൻകൂട്ടി പറയുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. ആരും അങ്ങനെ പറയാറില്ല. നമ്മൾ എന്തെങ്കിലും അവരെന്താ കുറച്ച് പറയാൻ വരുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയും, വായടച്ചിരിക്കൂ, എന്തായാലും ആ, ഞാനാണ് നിങ്ങളെക്കുറിച്ച് പറയണത്, നിങ്ങൾ പറയരുത്. ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയാലും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയരുത്. ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം. ഇനിയിപ്പോൾ അവരതില്ലെങ്കിൽ അവിടെ മൂല ആങ്കുലയത്തിൻ്റെ മൂല ആങ്കുലയ മൂലക്ഷണവും ആ, ലക്ഷണശാസ്ത്രം അത് വെച്ചിട്ട് ആ, നോക്കും. ആ, ഹസ്തരേഖയുടെ ഗ്രഹമണ്ഡലവും വെച്ചിട്ടാണ് നോക്കണം. ഹസ്തരേഖയല്ല, അതിൻ്റെ ഗ്രഹമണ്ഡലം. നമ്മൾ ഗ്രഹസ്ഥിതി ഗ്രഹനില നോക്കുന്ന പോലെ നമ്മുടെ ഹസ്തരേഖയിൽ ഗ്രഹമണ്ഡലമുണ്ട്. ആ ഗ്രഹമണ്ഡലം വെച്ചാണ്. അതുകൊണ്ട് സ്ത്രീക്കും പുരുഷനും ഒക്കെ ആ, വലത് കൈ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ, നിങ്ങൾക്ക് എനിക്ക് സമയമില്ലാത്ത സമയത്ത് ഞാനിത് ഇടുന്നു. ആ, പിന്നെ എനിക്ക് ഞാനിപ്പോൾ ഒരു വ- ഇത് വാസ്തു നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ ഇവിടെ എല്ലാം ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം എല്ലാ മതത്തിലുള്ളവരും വരും. എല്ലാവർക്കും വലിയ സന്തോഷമാണ്. ആ, എല്ലാ ഒരാളുടെ പ്രതിനിധിയായിട്ടല്ലല്ലോ, എല്ലാ ശാസ്ത്രങ്ങളും നമ്മൾ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെ ആ, വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്കത് വലിയ സന്തോഷമാണ്, സന്തോഷമാണ്. പിന്നെ അങ്ങനെയൊക്കെ ഉള്ള അവരുടെ എ ടു ഇസഡ് കാര്യങ്ങൾക്കുള്ള അഡ്വൈസും കാര്യങ്ങളും കൗൺസിലിങ്ങും എല്ലാം അവർ വളരെ ഹാപ്പിയാണ്. അപ്പോൾ തീർച്ചയായും ആ, നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ സമയമില്ലാതെ ഇടുകയാണ്. നിങ്ങളെ ഞാൻ ഇവിടുത്തെ ഇതൊക്കെ ദുബായിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടെ വളരെ രസകരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു.